ബാബു, ഞങ്ങൾ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി.
നീയൊക്കെ കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടി വന്നത്.
اليوم يا ميساني تعال برا تعال برا في الليل والشمال بعد.
പിന്നെ വന്നിരുന്ന് ഓളിയിട്ട് പേടിപ്പിക്കുന്നു.
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ചെറിയ തീയിട്ട് കൊടുത്താൽ മതി. കാട്ടുതീയാക്കുന്ന കാര്യം നാട്ടുകാർ പോഴന്മാര് നോക്കിക്കോളും.
ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാർണിംഗ് തന്നാണ്, ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുതെന്ന്.
പേടിക്കണ്ട, ഇതൊരു തരം ചിത്തഭ്രമമാണ്, ഒരു തരം ഭ്രാന്ത്.
ഈ നാട്ടിൽ എന്തോരം വാഴകളല്ലേ?
ഒരു പാട്ടിറങ്ങിയ ഇൻസ്റ്റാഗ്രാം അങ്ങ് നശിപ്പിക്കുക.
ചോറ് കഴിക്കുമ്പോ ആ പാട്ട്, ഒരുത്തൊരു പെണ്ണോട്ടിരിക്കുമ്പോ ആ പാട്ട്, ഉറങ്ങുമ്പോ ആ പാട്ട്. ഞാൻ ഇപ്പൊ ആ പാട്ട് കേൾക്കൂല.